ഏവർക്കും Blue tick media യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആർക്കാണ് കൂടുതൽ സീറ്റുകൾ ലഭിക്കുക, ആരെല്ലാമായിരിക്കും സ്ഥാനാർത്ഥികൾ എന്നതിനെക്കുറിച്ചാണ്. ഏവർക്കും വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ആദ്യമായിട്ട് പരിശോധിക്കാൻ പോകുന്നത് വർക്കല നിയോജക മണ്ഡലത്തിലേതാണ്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും വർക്കലയിൽ നിന്ന് വിജയിച്ചു വന്നത് സി പി എമ്മിൽ നിന്നുള്ള വി ജോയിയാണ്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും വർക്കലയെ പ്രതിനിധീകരിച്ച് കേരള നിയമസഭയിൽ എത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ വർക്കലയിലെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന വർക്കല കാഹറിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് വി ജോയ് നിയമസഭയിലേക്കെത്തുന്നത്. അന്നത്തെ വി ജോയിയുടെ ഭൂരിപക്ഷം എന്നുള്ളത് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വി ജോയ് ആദ്യമായിട്ട് നിയമസഭയിലേക്ക് എത്തുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വന്നപ്പോൾ വീണ്ടും വി ജോയ് മത്സരിക്കുകയും അന്നത്തെ കോൺഗ്രസിൻ്റെ യുവ നേതാവായിട്ടുള്ള ബി ആർ എം ഷഫീർ ആയിരുന്നു വി ജോയിക്കെതിരെ മത്സരിച്ചിരുന്നത്. പക്ഷേ വി ജോയിയുടെ മുമ്പിൽ ബി ആർ എം ഷഫീറിന് അടിപതറി പതിനേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വി ജോയ് വീണ്ടും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വർക്കലയിൽ വി ജോയ് മത്സരിക്കുന്ന കാര്യം സംശയമാണ്. പക്ഷേ കോൺഗ്രസിൽ നിന്ന് മത്സരിക്കാൻ പോകുന്നത് ബി ആർ എം ഷഫീർ തന്നെയായിരിക്കും. അടുത്തത് ആറ്റിങ്ങൽ. ആറ്റിങ്ങലിൽ രണ്ടായിരത്തി പതിനാറ് നിയമസഭാ ഇലക്ഷനിൽ മത്സരിച്ചത് എൽ ഡി എഫിന് വേണ്ടി ബി സത്യനും യു ഡി എഫിന് വേണ്ടി ആർ എസ് പിയിലെ കെ ചന്ദ്രബാബുവുമായിരുന്നു മത്സരിച്ചിരുന്നത്. അന്ന് ബി സത്യന് എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എട്ട് വോട്ടും കെ ചന്ദ്രബാബുവിന് മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടും ലഭിക്കുകയും നാൽപ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ സി പി എമ്മിൽ നിന്നുള്ള ബി സത്യൻ ആറ്റിങ്ങലിൽ നിന്നും കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തിയപ്പോൾ ബി സത്യന് പകരം എൽ ഡി എഫ് കളത്തിലിറക്കിയത് ഒ എസ് അംബികയാണ്. അന്ന് ഒ എസ് അംബികക്ക് അറുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടുകൾ ലഭിച്ചു. അവിടെ രണ്ടാം സ്ഥാനത്തെത്തിയത് കോൺഗ്രസിനെ പിന്തള്ളിക്കൊണ്ട് ബി ജെ പിയിലെ പി സുധീറാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. അന്ന് പി സുധീറിന് ലഭിച്ചത് മുപ്പത്തി എട്ടായിരത്തി എണ്ണൂ ഇരുന്നൂറ്റി അറുപത്തി രണ്ട് വോട്ടുകളാണ് അന്ന് പി സുധീറിന് ലഭിച്ചത്.
മുപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്താറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഒ എസ് അംബിക ആറ്റിങ്ങലിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരള നിയമസഭയിലേക്കെത്തി. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ ഇലക്ഷനിൽ എൽ ഡി എഫിന് വേണ്ടി ഒ എസ് അംബിക വീണ്ടും കളത്തിലിറങ്ങുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. അടുത്തത് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ചിറയിൻകീഴാണ്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും എൽ ഡി എഫിന് വേണ്ടി സി പി ഐയിലെ വി ശശിയാണ് എൽ ഡി എഫിന് വേണ്ടി ചിറയിൻകീഴിൽ കളത്തിലിറങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ വി ശശിക്ക് ലഭിച്ചത് അറുപത്തി നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളാണ് ലഭിച്ചിരുന്നത്. അന്നത്തെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന കോൺഗ്രസിലെ കെ എസ് അജിത് കുമാറിന് ലഭിച്ചത് അൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത് വോട്ടുകളാണെന്ന് ആയിരുന്നു. പതിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ചിറയിൻകീഴിൽ നിന്ന് ആദ്യമായി വി ശശി നിയമസഭയിലേക്ക് എത്തി. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വന്നാൽ വി ശശിക്ക് അറുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് വോട്ട് ലഭിക്കുകയും കോൺഗ്രസിന് വേണ്ടി അന്ന് കളത്തിലിറങ്ങിയത് ബി എസ് അനൂപായിരുന്നു കോൺഗ്രസിന് വേണ്ടി കളത്തിലിറങ്ങിയത്. അദ്ദേഹത്തിന് നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി പതിനേഴ് വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. പതിനാലായിരത്തി പതിനേഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സി പി ഐയിലെ വി ശശി ചിറയിൻകീഴിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ ബി എസ് അനൂപായിരിക്കും യു ഡി എഫിന് വേണ്ടി കളത്തിലിറങ്ങുക എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അടുത്തത് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നെടുമങ്ങാടാണ്. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ ഇലക്ഷനിൽ എൽ ഡി എഫിന് വേണ്ടി സി ദിവാകരനും യു ഡി എഫിന് വേണ്ടി പാലോട് രവിയുമായിരുന്നു മത്സരിച്ചിരുന്നത്. സി ദിവാകരന് അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടുകൾ ലഭിക്കുകയും പാലോട് രവിക്ക് അൻപത്തി നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ സി ദിവാകരൻ കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വന്നാൽ ഇപ്പോഴത്തെ ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിട്ടുള്ള ജി ആർ അനിലാണ് എൽ ഡി എഫിന് വേണ്ടി കളത്തിലിറങ്ങിയിട്ടുള്ളത്. യു ഡി എഫിന് വേണ്ടി കളത്തിലിറങ്ങിയത് പി എസ് പ്രശാന്താണ്. ജി ആർ അനിലിന് എഴുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ ലഭിക്കുകയും പി എസ് പ്രശാന്തിന് നാൽപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. അന്ന് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി ഒൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഇപ്പോൾ മന്ത്രിയായിട്ടുള്ള ജി ആർ അനിൽ കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജി ആർ അനിൽ തന്നെയായിരിക്കും നെടുമങ്ങാട് നിന്ന് ജനവിധി തേടുക എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തത് വാമനപുരം. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും വാമനപുരത്ത് എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ചത് ഡി കെ മുരളിയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഡി കെ മുരളിക്ക് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾ ലഭിക്കുകയും അന്നത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ശരത്ചന്ദ്ര പ്രസാദിന് അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഡി കെ മുരളി കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വന്നാൽ എൽ ഡി എഫിന് വേണ്ടി വീണ്ടും ഡി കെ മുരളി മത്സരിക്കുകയും എഴുപത്തി മൂന്നായിരത്തി നൂറ്റി മുപ്പത്തേഴ് വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. അന്ന് യു ഡി എഫിന് വേണ്ടി മത്സരിച്ചത് ആനന്ദ് ജയനായിരുന്നു. അന്ന് അദ്ദേഹത്തിന് അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വീണ്ടും ഡി കെ മുരളി കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി ആനന്ദ് ജയൻ മത്സരിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അടുത്തത് കഴക്കൂട്ടം. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും എൽ ഡി എഫിന് വേണ്ടി കഴക്കൂട്ടത്ത് കളത്തിലിറങ്ങിയത് കടകംപള്ളി സുരേന്ദ്രനായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ കടകംപള്ളി സുരേന്ദ്രന് അൻപതിനായിരത്തി എഴുപത്തി ഒമ്പത് വോട്ട് ലഭിക്കുകയും രണ്ടാം സ്ഥാനത്ത് രണ്ടായിരത്തി പതിനാറിൽ കഴക്കൂട്ടത്തെത്തിയത് ബി ജെ പിയുടെ വി മുരളീധരനായിരുന്നു. അദ്ദേഹത്തിന് നാൽപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ കഴക്കൂട്ടത്ത് നിന്ന് കടകംപള്ളി സുരേന്ദ്രൻ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വന്നാൽ കടകംപള്ളി സുരേന്ദ്രന് അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ ലഭിക്കുകയും എൻ ഡി എക്ക് വേണ്ടി മത്സരിച്ചിരുന്നത് ശ്രീമതി ശോഭാ സുരേന്ദ്രനായിരുന്നു. അവർക്ക് നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ കഴക്കൂട്ടിൽ നിന്നും വീണ്ടും കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി വീണ്ടും ശോഭാ സുരേന്ദ്രൻ കളത്തിലിറങ്ങുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. അടുത്തത് നമ്മൾ പരിശോധിക്കുന്നത് വട്ടിയൂർക്കാവ്. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ നിന്ന് കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത് കോൺഗ്രസിലെ മുതിർന്ന നേതാവായിട്ടുള്ള കെ മുരളീധരനായിരുന്നു. അദ്ദേഹത്തിന് അൻപത്തി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി രണ്ട് വോട്ടുകൾ ലഭിച്ചു. അവിടെ ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ചത് കുമ്മനം രാജശേഖരനായിരുന്നു. അദ്ദേഹത്തിന് നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ് വോട്ടുകൾ നേടി. ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ കെ മുരളീധരൻ വട്ടിയൂർക്കാവിൽ നിന്ന് കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വന്നപ്പോൾ എൽ ഡി എഫിന് വേണ്ടി വട്ടിയൂർക്കാവിൽ മത്സരിച്ചത് വി കെ പ്രശാന്തായിരുന്നു. അദ്ദേഹത്തിന് അറുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾ ലഭിക്കുകയും രണ്ടാം സ്ഥാനത്ത് ബി ജെ പിയുടെ വി വി രാജേഷ് എത്തുകയും ചെയ്തു. വി വി രാജേഷിന് മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾ ലഭിക്കുകയും ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ സി പി എമ്മിൻ്റെ വി കെ പ്രശാന്ത് വട്ടിയൂർക്കാവിൽ നിന്ന് നിയമസഭയിലേക്ക് എത്തി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വി കെ പ്രശാന്ത് വീണ്ടും വട്ടിയൂർക്കാവിൽ നിന്ന് മത്സരിക്കുമെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അടുത്തത് തിരുവനന്തപുരം. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചത് വി എസ് ശിവകുമാർ ആയിരുന്നു. അദ്ദേഹത്തിന് നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി എഴുപത്തി നാല് വോട്ടുകൾ നേടി അദ്ദേഹം കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അവിടെ എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ചത് ആന്റണി രാജു ആയിരുന്നു. അദ്ദേഹത്തിന് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് വോട്ടുകൾ അദ്ദേഹം സമാഹരിച്ചു. പതിനായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വി എസ് കോൺഗ്രസിലെ വി എസ് ശിവകുമാറിനെ കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വന്നാൽ എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ച ആന്റണി രാജു നാൽപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾ നേടുകയും സിറ്റിംഗ് എം എൽ എ ആയിരുന്ന വി എസ് ശിവകുമാറിനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഏഴായിരത്തി എൺപത്തി ഒൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ആന്റണി രാജു കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി വി എസ് ശിവകുമാർ വീണ്ടും രംഗത്തിറങ്ങുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. അടുത്തത് നേമം. കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധ്യമായിട്ടുള്ള ഏക മണ്ഡലമാണ് നേമം. രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ച ഒ രാജഗോപാൽ അറുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വോട്ടുകൾ നേടുകയും എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ച മന്ത്രി വി ശിവൻകുട്ടി അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ നേടുകയും ചെയ്തു. എട്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഒ രാജഗോപാൽ കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തിയപ്പോൾ നേമം മണ്ഡലത്തിൽ വി ശിവൻകുട്ടിയും കുമ്മനം രാജശേഖരനും തമ്മിലാണ് നേർക്കുനേർ പോരാടിയത്. വി ശിവൻകുട്ടിക്ക് അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾ ലഭിക്കുകയും കുമ്മനം രാജശേഖരന് അൻപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൻ്റെ ഭൂരിപക്ഷത്തിൽ വി ശിവൻകുട്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നേമത്തെ പ്രതിനിധീകരിച്ച് കേരള നിയമസഭയിലേക്കെത്തി.
വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ആവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. അടുത്തത് അരുവിക്കര. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി കെ ശബരിനാഥും സി പി എമ്മിന് വേണ്ടി എ എ റഷീദുമാണ് കളത്തിലിറങ്ങിയത്. കെ എസ് ശബരിനാഥിന് എഴുപതിനായിരത്തി തൊള്ളായിരത്തി പത്ത് വോട്ടുകൾ ലഭിക്കുകയും എ എ റഷീദിന് നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. ഇരുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അരുവിക്കരയെ പ്രതിനിധീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ കെ എസ് ശബരിനാഥ് കേരള നിയമസഭയിലേക്കെത്തി. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്കെത്തിയപ്പോൾ സി പി എമ്മിന് വേണ്ടി ജി സ്റ്റീഫനും കോൺഗ്രസിന് വേണ്ടി സിറ്റിംഗ് എം എൽ എ ആയിട്ടുള്ള കെ എസ് ശബരിനാഥനും മത്സരത്തിന് രംഗത്തിറങ്ങി. സി പി എമ്മിൻ്റെ ജി സ്റ്റീഫന് അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടുകൾ ലഭിക്കുകയും സിറ്റിംഗ് എം എൽ എ ആയിട്ടുള്ള കെ എസ് ശബരിനാഥന് അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത് വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. അയ്യായിരത്തി നാൽപ്പത്തി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജി സ്റ്റീഫൻ അരുവിക്കരയെ പ്രതിനിധീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജി സ്റ്റീഫൻ വീണ്ടും അരുവിക്കരയിൽ മത്സരിക്കുമെന്നാണ് സാധ്യതകൾ കാണുന്നത്. അടുത്തത് പാറശാല. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ച സി കെ ഹരീന്ദ്രനാണ് പാറശാലയിൽ നിന്നും കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ സി കെ ഹരീന്ദ്രന് എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് വോട്ട് ലഭിക്കുകയും കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച എം ടി ജോർജ് അൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ സി കെ ഹരീന്ദ്രൻ കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വന്നാൽ സി കെ ഹരീന്ദ്രന് എഴുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾ ലഭിക്കുകയും കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച സജിത റസലിന് അൻപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും പാറശാലയിൽ നിന്ന് സി കെ ഹരീന്ദ്രനെ കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് എം ടി ജോർജ് ആവാനാണ് സാധ്യതകൾ കാണുന്നത്. അടുത്തത് കാട്ടാക്കട. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിന് വേണ്ടി I B Satheesh രംഗത്തിറങ്ങുകയും കോൺഗ്രസിന് വേണ്ടി എൻ ശക്തൻ കളത്തിലിറങ്ങുകയും ചെയ്തു. I B Satheesan രണ്ടായിരത്തി പതിനാറിൽ അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ടുകൾ ലഭിക്കുകയും എൻ ശക്തന് അൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. വെറും എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ രണ്ടായിരത്തി പതിനാറിൽ I B Satheesh Kerala നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വന്നാൽ I B Satheesan തന്നെ വീണ്ടും കളത്തിലിറങ്ങുകയും കോൺഗ്രസിന് വേണ്ടി മലയിൻകീഴ് വേണുഗോപാൽ മത്സരരംഗത്തിറങ്ങുകയും ചെയ്തു. I B Satheesan രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾ ലഭിക്കുകയും വേണുഗോപാലിന് നാൽപ്പത്തി മൂന്നായിരത്തി അറുപത്തി രണ്ട് വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം എന്നുള്ളത് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ I B Satheesh വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി മലയിൻകീഴ് വേണുഗോപാൽ വീണ്ടും മത്സരരംഗത്ത് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അടുത്തത് കോവളം. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കോവളത്ത് നിന്ന് വിജയിച്ച് കയറുന്നത് കോൺഗ്രസ് എം എൽ എ ആയിട്ടുള്ള എം വിൻസെൻ്റാണ്. എം വിൻസെൻ്റ് രണ്ടായിരത്തി പതിനാറിൽ നേടിയിട്ടുള്ളത് അറുപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് വോട്ടുകളാണ്. അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ജമീല പ്രകാശൻ അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകളാണ് നേടിയിട്ടുള്ളത്. മൂവായിരത്തി നാനൂറ്റി പതിനഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജമീല പ്രകാശനെ പരാജയപ്പെടുത്തിക്കൊണ്ട് എം വിൻസെൻ്റ് രണ്ടായിരത്തി പതിനാറിൽ കോവളത്തിന് പ്രതിനിധീകരിച്ചുകൊണ്ട് കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വന്നാൽ എം വിൻസെൻ്റ് കോൺഗ്രസിന് വേണ്ടി വീണ്ടും മത്സരരംഗത്തിറങ്ങുകയും എഴുപത്തി നാലായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് വോട്ടുകൾ നേടുകയും ചെയ്തു. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് അറുപത്തി മൂവായിരത്തി മുന്നൂറ്റി ആറ് വോട്ടുകളാണ് അവിടെ അന്ന് ലഭിച്ചത്. പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ കോവളത്തിൽ നിന്ന് എം വിൻസെൻ്റ് വീണ്ടും കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോവളത്ത് നിന്ന് എം വിൻസെൻ്റ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെടാനുള്ള സാധ്യതകളാണ് കാണപ്പെടുന്നത്. അടുത്തത് നെയ്യാറ്റിൻകര. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും എൽ ഡി എഫിൻ്റെ കെ ആൻസലനാണ് നെയ്യാറ്റിൻകരയെ പ്രതിനിധീകരിച്ച് കേരള നിയമസഭയിലെത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ കെ ആൻസലന് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകളാണ് ലഭിച്ചിട്ടുള്ളത്. അന്ന് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആർ സെൽവരാജന് അൻപത്തി നാലായിരത്തി പതിനാറ് വോട്ടുകളാണ് ലഭിച്ചിട്ടുള്ളത്. ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ആർ സെൽവരാജനെ കെ ആൻസലൻ പരാജയപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ കേരള നിയമസഭയിലേക്ക് അദ്ദേഹം എത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കെ ആൻസലനും ആർ സെൽവരാജുമായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. അന്ന് ആൻസലന് അറുപത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് വോട്ടുകൾ ലഭിക്കുകയും ആർ സെൽവരാജന് അൻപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. അന്നത്തെ ഭൂരിപക്ഷം എന്നുള്ളത് പതിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കെ ആൻസലൻ വീണ്ടും കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫിന് വേണ്ടി ആർ സെൽവരാജ് വീണ്ടും നിയമസഭാ ഇലക്ഷന് മത്സരിക്കുമെന്നാണ് പുറത്തു വരുന്ന സൂചനകൾ.